ദരിദ്ര വിഭാഗത്തിൽപ്പെട്ട അനാഥത്വത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു മനുഷ്യൻ ഈ സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയായിട്ടുണ്ടെങ്കിൽ അത് വി എസിൻ്റെ പേരിൽ എഴുതപ്പെട്ട ചരിത്രമാണ്. ഈ അടിസ്ഥാന വർഗത്തിൽ നിന്ന് ഉയർന്നു വന്ന് ഈ നാട്ടിൽ ഒരു നൂറ്റാണ്ട് കൊണ്ടുണ്ടായ സകലമാന നേട്ടങ്ങൾക്കും പിന്നിൽ ആ മനുഷ്യൻ്റെ വിയർപ്പാറ്റിയ ചരിത്രമുണ്ടെങ്കിൽ അത് വി എസിൻ്റെ പേരാണ്. അത്ഭുതാവ ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ കാൽഭാഗവും പിന്നിട്ട് ഇത്തരമൊരു ജനകീയ മഹാനായകനായി ഉയർന്നു വന്ന് കേരളക്കരയുടെയും ഇന്ത്യയിലൊട്ടാകെ ഫാഷിസത്തിനെതിരെയും പോരാടുന്ന ശക്തികൾക്ക് വലിയ ഊർജം പകർന്ന നേതാവാണ് V S. V S കലഹിക്കാത്ത അധികാര രൂപങ്ങളുണ്ടോ? അടിയന്തരാവസ്ഥയോട് കലഹിച്ചില്ലേ വി എസ്? ഫാസിസത്തോട് കലഹിക്കുന്നില്ലേ വി എസ്? പശുവിൻ്റെ പേരിൽ നടത്തുന്ന കോപ്രായങ്ങളോട് വി എസ് പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് കണ്ടതല്ലേ? വർഗീയ വിഷവിത്തുപാകുന്ന ജൽപ്പനങ്ങൾക്കെതിരെ വി എസ് പേരെടുത്തു പറഞ്ഞ് പ്രതികരിച്ചിട്ടില്ലേ? കയ്യാമം വെച്ച് നടത്തിക്കുമെന്നും മുണ്ടും നിക്കറുമിട്ട് നിക്കറുമുടുപ്പുമിട്ട് നിങ്ങളെ സെൻട്രൽ ജയിലിലേക്ക് അയക്കുമെന്നും പറഞ്ഞില്ലേ വി എസ്? വി എസ് പോരാട്ടാത്ത പോരാടാത്ത പോരാട്ടങ്ങളുണ്ടോ? ഒരർത്ഥത്തിൽ വി എസിൻ്റെ വൈവിധ്യവും വി എസിൻ്റെ സമരപോരാട്ടത്തിൻ്റെ ചരിത്രവും അത് തന്നെയല്ലേ? വി എസ് തീർന്നു എന്ന് കരുതിയിടത്ത് നിന്ന് തിരിച്ചു വന്ന ചരിത്രമില്ലേ? അത് പാലാ ലോക്കപ്പിലാണെങ്കിലും പാർട്ടി പാളയത്തിലാണെങ്കിലും വി എസിൻ്റെ തിരിച്ചുവരവ് അത്രമേൽ അത്ഭുതാവഹമായിരുന്നു എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ഇപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു വി എസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കക്ഷിരാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ട്, ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു വലിയ ജനാവലി വി എസിനെ കണ്ടിട്ട്. പക്ഷേ ഒൻപത് വർഷം പിന്നിട്ടിട്ടും ഒൻപത് വർഷം കഴിഞ്ഞിട്ടും അധികാരത്തിൻ്റെ ശ്രേണിയിൽ നിന്ന് മാറി നിന്നിട്ടും വി എസിൻ്റെ നിഴൽ പോലും അധികാരത്തിൻ്റെ ഇടനാഴികളിൽ പതിക്കാതിരുന്നിട്ട് ഒൻപത് വർഷമായതിനു ശേഷവും വി എസ് ഇപ്പോൾ വി എസിനെ ജനങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത്രമേൽ ആഴത്തിൽ അടയാളപ്പെടുത്തിയൊരു നേതാവാണ് വി എസ് എന്നത് നിശ്ചയമാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാർട്ടിയുടെ സാരഥ്യമേറ്റെടുക്കുമ്പോൾ പാർട്ടി എന്ന് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ബദൽ രേഖ എന്നുള്ള ആശയം. ആ ആശയത്തെ വീറും വാശിയോടും കൂടി പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം സംരക്ഷിച്ചു പിടിച്ചു നിർത്തിയില്ലേ? പാർട്ടിയിൽ നിന്ന് വലിയ കുത്തൊഴുക്കുണ്ടാകുമെന്നും പാർട്ടി പിളരുമെന്നും എം വി രാഘവനോടൊപ്പം പാർട്ടിയിലെ സിംഹഭാഗം പോകുമെന്നും കരുതിയപ്പോൾ v s achuthanandan അവർക്ക് മേൽ ഒരു വലിയ പ്രതിരോധ കോട്ട കെട്ടിയില്ലേ? അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിൽ വി എസ് കേരളത്തെ നയിക്കാൻ വേണ്ടി ഇടതുപക്ഷത്തെ പ്രാപ്തനാക്കിയില്ലേ? വി എസിൻ്റെ കരുത്തതാണ്. ആ കരുത്താണ് നമ്മൾ ഇന്ന് കാണുന്നത്. പാർട്ടിയുടെ കരുത്ത് അതാണ്. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതൊരു ആക്ഷേപം മാത്രമാണ്. എല്ലാ കാലത്തും വലതുപക്ഷം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു തന്ത്രമായിരുന്നു അത്. End of communism, end of Marxism, end of ideology, end of history എന്ന പേരിലൊക്കെ നമ്മളത് അറിയപ്പെടുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ആ തട്ടിപ്പുകളിൽ നമ്മൾ വിശ്വസിക്കുന്നില്ലല്ലോ. ഒരു മനുഷ്യൻ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ ആ മനുഷ്യന് തുടർച്ചയുണ്ടായേ മതിയാവൂ. അതാണ് communism ത്തെ മറ്റ് രാഷ്ട്രീയ ആശയങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും. അതുകൊണ്ട് വി എസ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണെന്ന് പറയുന്നത് വി എസിനോടുള്ള ആദരമല്ല, പകരം വി എസിനോടുള്ള അനാദരമാണ്. വി എസിനെ നിങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായി ചിത്രീകരിക്കണമെങ്കിൽ അങ്ങനെ ഒരൊറ്റ വാചകം പറഞ്ഞാൽ മതി. അതുകൊണ്ടത് ഏറ്റുപിടിക്കാൻ നമ്മളില്ല. വി എസ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആ കമ്മ്യൂണിസ്റ്റിന് തുടർച്ചയുണ്ടാവണം. ഏതൊരു കമ്മ്യൂണിസ്റ്റും കമ്മ്യൂണിസ്റ്റുകാരനാവുന്നത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനാകുമ്പോഴല്ല, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റോ തുടർച്ചയുള്ള കമ്മ്യൂണിസ്റ്റോ ആകുമ്പോഴാണ്. അതാണ് വി എസിനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. ചരിത്രം അങ്ങനെയാണ് നമ്മളെ എപ്പോഴും രേഖപ്പെടുത്തിയിരുന്നത്. വി എസ് അച്യുതാനന്ദനെ കുറിച്ച് പല രേഖകളും നമ്മൾ കണ്ടെത്താറുണ്ട്. കാണാത്ത വി എസ് അച്യുതാനന്ദന് ജീവിതരേഖയുണ്ട്. അനാഥത്വത്തെക്കുറിച്ചുള്ള വി എസിൻ്റെ ജീവിത പാഠങ്ങളുണ്ട്. നാലാമത്തെ വയസ്സിൽ അക്കമ്മ എന്ന തൻ്റെ അമ്മ വസൂരി പിടിച്ച് ഒരു മറപ്പുരയുടെ അപ്പുറത്ത് ഒരു ഓലക്കീറിലൂടെ കണ്ട ഒരു നേരിയ ഓർമ്മ വി എസിനുണ്ട്. പതിനൊന്നാമത്തെ വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെടുമ്പോൾ ജ്യേഷ്ഠൻ ഗംഗാധരൻ്റെ ജോളിക്കടയിലേക്ക് പോയി തുടങ്ങിയ ഒരു ബാല്യം വി എസിനുണ്ട്. അവിടെ നിന്ന് ഗംഗാധരൻ പറഞ്ഞതുപോലും കേൾക്കാതെ നിവർത്തന പ്രക്ഷോഭകാലത്ത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിലേക്ക് കുഞ്ചുപിള്ള എന്ന സ്വാതന്ത്ര്യ സമര സേനാനിക്കൊപ്പം നടന്നുപോയ വി എസിനെ നമ്മൾ കാണുന്നു. പി കൃഷ്ണപിള്ള കണ്ടെത്തും വരെ വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് വ്യത്യസ്തമായ ആശയ സംഹിതകളിൽപ്പെട്ടതായിരുന്നുവെങ്കിൽ പിന്നീട് communism എന്ന ആശയം വി എസിന്റെ ഹൃദയത്തെ ഹടാകർഷിക്കുന്നു. അവിടെ നിന്ന് കുട്ടനാട്ടിലേക്ക്, അവിടെ നിന്ന് ദേവികുളത്തേക്ക്, ആലപ്പുഴയിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, രാഷ്ട്രീയ ഭൂപടത്തിൽ വി എസ് എന്ന മഹാമേരു സാവധാനം വളരുകയായിരുന്നു. രണ്ടായിരം മുതൽ കേരളത്തിലെ ജനപ്രിയ മനസ്സുകളിൽ വി എസ് ഒരു രക്തതാരകമായി ചെങ്കനലായി തീർന്ന കഥയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ആറ്റിങ്ങൽ കഷ്ടിച്ച് പിന്തുടരുന്നതേയുള്ളൂ. ഒരു കടൽ കടന്നു വരണം ആറ്റിങ്ങൽ കടന്നു വരാൻ. ആ ഒരു കടൽ കടക്കാനെടുത്ത സമയം നേരത്തെ നമ്മൾ പറഞ്ഞു പത്ത് മുപ്പത് കഴിഞ്ഞേ വി എസ് ആറ്റിങ്ങലിൽ നിന്ന് മടങ്ങൂ. ഇപ്പോൾ സമയം പത്ത് നാൽപ്പതാവുന്നു. സാവധാനം വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വാഹനം ആറ്റിങ്ങലിൽ നിന്ന് പുറപ്പെടുകയാണ്. ഇനി ആല ഓരോ മനുഷ്യരും ദാ നോക്കൂ, നിശ്ചയിച്ചുറപ്പിക്കാത്ത സ്ഥലങ്ങളിൽ വീടിൻ്റെ മുന്നിലേക്ക് ഇറങ്ങി നിന്ന് ഇഷ്ട ഇട്ട വേഷങ്ങളിൽ, വീടിനുള്ളിലുണ്ടായിരുന്ന വേഷങ്ങൾ ധരിച്ച് അവരെത്തുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ച ഒരുപക്ഷെ അസാധാരണമായൊരു കാഴ്ചയാണ്. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുളിനെ കീറിമുറിച്ചൊരു ചെന്താരകം അവിടെ നിൽപ്പുണ്ട്. ആ ചെന്താരകത്തിൻ്റെ വഴി നോക്കി കുറേ മനുഷ്യരിങ്ങനെ കാത്തിരിപ്പാണ്. ഈ രാത്രിയിൽ തങ്ങളുടെ പ്രിയപ്പെട്ട വി എസിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വി എസ് എന്ന് പറയുന്നൊരു നേതാവിനെ ചരിത്രം എങ്ങനെയാണ് അടയാളപ്പെടുത്തുക? വി എസിനെ അടയാളപ്പെടുത്തണമെങ്കിൽ ഒറ്റ വാചകത്തിലല്ലേ അരിസ്റ്റോ സുരേഷ് പറഞ്ഞില്ലേ, വി എന്നാൽ വിപ്ലവം, എസ് എന്നാൽ സമരം, വി എസ് എന്നാൽ വിപ്ലവ സമരം എന്നാണ്. മാറ്റങ്ങളുടെ കൂട്ടുകാരനായിരുന്നില്ലേ വി എസ്? എല്ലാം മാറണമെന്ന് പറഞ്ഞതല്ലേ വി എസ്? തമ്പ്രാക്കനെന്ന് വിളിക്കില്ല എന്ന് പറഞ്ഞതല്ലേ വി എസ്? ആ വി എസിനെയല്ലേ നമ്മൾ കാണുന്നത്? എല്ലാ കാലഘട്ടത്തിലും വി എസ് പോരാടിയത് അധസ്ഥിത വർഗത്തിൻ്റെ മോചനത്തിനു വേണ്ടിയായിരുന്നില്ലേ? അവർക്ക് ആത്മാഭിമാനം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയായിരുന്നില്ലേ? വി എസ് പോയ ഇടങ്ങളിലെല്ലാം മനുഷ്യർ തല ഉയർത്തിപ്പിടിച്ച് മടങ്ങിയിട്ടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കുട്ടനാട്ടിലെ തമ്പ്രാക്കന്മാരെ ഭയന്നു കഴിഞ്ഞിരുന്ന, ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ തുന്നലുകൊണ്ട് നെയ്തുകൂട്ടാത്ത മനുഷ്യരെ വി എസ് എന്ന പഴയ തുന്നൽക്കാരൻ നെയ്തുകൂട്ടിയത് മാർക്സിസത്തിന്റെ ആശയത്തിന്റെ ഇഴയടുപ്പങ്ങളിൽ ചേർത്തായിരുന്നില്ലേ? ആ വി എസിനെയല്ലേ നമുക്കിപ്പോൾ നഷ്ടമാകുന്നത്? അവർ കടൽ കടന്നും പാടം കടന്നും പുഴ കടന്നും എത്തുന്നത് വി എസിനെ ഒരു നോക്ക് കാണാനല്ലേ? തങ്ങളുടെ ജീവിതത്തിൽ ആത്മാഭിമാനത്തിന്റെ അന്തസത്ത ഉൾച്ചേർത്ത മനുഷ്യനെയല്ലേ നമുക്ക് കാണുന്നത്? വി എസ് പോരാടിയത് ഒരു സമൂഹത്തിന് വേണ്ടിയായിരുന്നില്ലേ? പണിതുയർത്താൻ ശ്രമിച്ചത് ഒരു പുതിയ കേരളത്തെ ആയിരുന്നില്ലേ? സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിച്ചത് ഒരു പുതിയ സമൂഹത്തെ ആയിരുന്നില്ലേ? നമുക്കൊക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ നമുക്ക് സാധ്യമായ ജീവിതം ഉറപ്പു നൽകിയ വി എസ് ആയിരുന്നില്ലേ ഇപ്പോൾ ഈ രാത്രിയിൽ ഈ ഇരുളിൽ നമ്മളോടൊപ്പം യാത്രയാവുന്നത്? ഇവിടെ കുഞ്ഞുങ്ങളെയും എടുത്ത് വീട്ടിൽ നിന്ന് വന്നിരിക്കുന്ന രക്ഷിതാക്കളെ നിങ്ങൾക്ക് കാണാം. അവർ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കും, അങ്ങനൊരു കഥയുണ്ടായിരുന്നു, അത് achuthanandanന്റെ കഥയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം ഇന്നോളം കാണാത്ത ഒരു വിപ്ലവ സമരനായകന്റെ കഥയാണ്.